أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تجادلوا أهل الكتاب إلا بالتي هي أحسن إلا الذين ظلموا منهم وقولوا آمنا بالذي أنزل إلينا وقولوا آمنا بالذي أنزل إلينا وأنزل إليكم وإلهنا وإلهكم واحد ونحن له مسلمون. وكذلك أنزلنا إليك الكتاب فالذين آتيناهم الكتاب يؤمنون به ومن هؤلاء من يؤمن به وما يجحد بآياتنا إلا الكافرون. وما كنت تتلو من قبله من كتاب ولا تخطه بيمينك إذا لارتاب المبطلون. بل هو آيات بينات في صدور الذين أوتوا العلم وما يجحد بآياتنا إلا الظالمون. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മൾ സൂറ അങ്കബൂത്തിന്റെ നാൽപ്പത്തിയാറ് വരെയുള്ള ആയത്തുകൾ കഴിഞ്ഞ ആഴ്ചകളിലുടനീളം നമ്മൾ ഓതി പാരായണം ചെയ്തു, അതിനെ വിശദീകരിച്ചു. ഇന്ന് നമ്മൾ നാൽപ്പത്തിയേഴ് മുതലുള്ള ആയത്തുകളാണ്. പക്ഷേ ഞാൻ ഓതിപ്പോൾ നാൽപ്പത്തി ആറ് മുതലുള്ള ആയത്തുകൾ മുതൽ എന്ത് ചെയ്തു, പാരായണം ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലേ അഹ്ലുൽ കിതാബുമായി സംവദിക്കുമ്പോൾ വിശ്വാസികൾ കൈക്കൊള്ളേണ്ട ചില നിലപാടുകളെ സംബന്ധിച്ച്, മര്യാദകളെ സംബന്ധിച്ചാണ് ഈ നാൽപ്പത്തി ആറാമത്തെ ആയത്തിൽ അള്ളാഹ് എന്ത് ചെയ്യുന്നത്, സംസാരിക്കുന്നത്. നമുക്കറിയാം, അങ്കബൂത്തിനെ സംബന്ധിച്ചും അല്ലേ മക്കയിലെ അവിശ്വാസികൾ സ്വീകരിച്ചു പോന്നിരുന്ന അവരുടെ വിശ്വാസത്തിൻ്റെ ദൗർബല്യതയെ സംബന്ധിച്ചും ഒക്കെ ഒരു ഉപമയായിട്ടാണ് അങ്കബൂത്തിനെ, മസലുൽ അങ്കബൂത്തിനെയും അതിൻ്റെ വീടിനെയും റബ്ബ് പ്രതിപാദിച്ചതെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കി.
അവിടുന്ന് അങ്ങോട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ഉപമ വിശദീകരിച്ചതിന് ശേഷം പ്രപഞ്ചത്തെ പടച്ച, ആകാശഭൂമികളെ പടച്ച പടച്ച റബ്ബിന്റെ വലിപ്പത്തെ, അള്ളാഹുവിൻ്റെ അളമത്തിനെ, മഹത്വത്തെ മുഅ്മിനീങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ട് അള്ളാഹു മുഅ്മിനീങ്ങളോട് നൽകുന്ന ചില നിർദ്ദേശങ്ങളാണ് അഞ്ചു നേരത്തെ നമസ്കാരം നിലനിർത്താനുള്ള ഉപദേശം. അത് തിന്മകളെ നിങ്ങൾ എന്ത് ചെയ്യും? തടഞ്ഞു നിർത്തും. അള്ളാഹുവിൻ്റെ ഓർമ്മകൾ നിലനിർത്തുന്ന ആ സ്മരണ തന്നെയാണ് ദുനിയാവിലെ ഏറ്റവും വലുത്. നിങ്ങൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയെ സംബന്ധിച്ച് അള്ളാഹു അറിയുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് നമസ്കാരവുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞിട്ട് അള്ളാഹു അഹ്ലുൽ കിതാബുകളോടുള്ള സംസാരം, സംവാദം അത് എങ്ങനെയായിരിക്കണമെന്ന് മുഅ്മിനീങ്ങളെ ഉണർത്തുക. അപ്പൊ സംസാരം മുഴുവൻ ആരോടാണ്? മുഅ്മിനീങ്ങൾ അല്ലെ? മുഅ്മിനീങ്ങൾ എന്നുള്ള നിലക്കാൻ മുഅ്മിനി സത്യവിശ്വാസികളോടുള്ള ഉപദേശമാണ്. വലാ തുജാദിലു അഹ്ലൽ കിതാബ്, വേദക്കാരോട് നിങ്ങൾ എന്ത് ചെയ്യരുത്? തർക്കിക്കരുത്. ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സൻ ഇല്ലല്ലദീന ളലമു മിൻഹും, ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സൻ, നല്ല രൂപത്തിലല്ലാതെ, അഥവാ മാന്യമായ നല്ല രീതി, ഏറ്റവും നല്ല രീതിയിലല്ലാതെ വേദക്കാരോട് സംവാദം നടത്തരുതെന്നാണ് അള്ളാഹിന്റെ കൽപ്പന. മതപരമായ ആശയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവരുടെ വേദഗ്രന്ഥങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഖുർആനിലുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്ന സമയത്ത് ഒരിക്കലും മോശമായി അവരുടെ അല്ലേ അവരോട് എന്താണ് മോശമായ രീതിയിൽ പെരുമാറാതെ നല്ല രീതിയിലുള്ളൊരു പ്രബോധന രീതിയെ സ്വീകരിക്കാനാണ് അള്ളാഹ് എന്ത് ചെയ്തത്? വിശ്വാസികളോട് ആവശ്യപ്പെടുന്നത്. അതെല്ലാവരോടും അങ്ങനെ തന്നെയാണ്, പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് വേദക്കാരോട്. എന്നാൽ അവരിൽ അക്രമകാരികളുണ്ട് അല്ലെ? ഇല്ലല്ലദീന ളലമു മിൻഹും, അവരിലെ അക്രമകാരികൾ ഒഴികെ, അക്രമം പ്രവർത്തിച്ച ആളുകളോടൊഴികെ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല നിലക്ക് പെരുമാറണം, നല്ല നിലക്ക് വേദക്കാരോട് സംവാദം നടത്തണം എന്നാണ്. അപ്പോൾ മതവിഷയങ്ങളെ പരസ്പരം താരതമ്യം ചെയ്തുള്ള പഠനങ്ങൾ, സംവാദങ്ങൾ അത് അനുവദിക്കപ്പെട്ടതാണ്. അനുവദിക്കപ്പെടുക മാത്രമല്ല അല്ലെ, ഇസ്ലാമിക പ്രബോധന രംഗത്ത് ആളുകൾക്ക് ഹക്കിനെ ബോധ്യപ്പെടുത്താൻ എത്ര അവസരങ്ങൾ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് കൂടിയാണ് റബ്ബിന്റെ കൽപ്പന. എന്നിട്ട് റബ്ബ് പറയുന്നു, വഖൂലു, നിങ്ങൾ പറയണം, ആമന്ന ബില്ലദി ഉൻസില ഇലൈന, ഞങ്ങൾക്ക് അവതരിക്കപ്പെട്ടതിലും അല്ലെ, ആമന്ന ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു, ബില്ലദി ഉൻസില ഇലൈന, ഞങ്ങളിലേക്ക് അവതരിക്കപ്പെട്ടത്. നമ്മളിലേക്ക് അവതരിക്കപ്പെട്ടത് ഏതാ? ഖുർആൻ, അള്ളാഹുവിന്റെ കലാം അല്ലെ. ആ അള്ളാഹുവിന്റെ കലാം തന്നെ വ ഉൻസില ഇലൈക്കും വ ഉൻസില ഇലൈക്കും, നിങ്ങളിലേക്കും അവതരിക്കപ്പെട്ടതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നവരാണ്. നിങ്ങൾക്ക് മുൻവേദ മുൻവേദക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ, ഖുർആനിൽ വിശ്വസിക്കുന്ന ആളുകൾ. കാരണം എന്താ? ഖുർആൻ മുസദ്ദിഖുൽ ലിമാ ബൈന യദൈഹി അല്ലേ, ആ ഖുർആനിന് മുമ്പുണ്ടായിരുന്ന വേദഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തിയിട്ടാണ് ഖുർആൻ അവതരിച്ചിട്ടുള്ളത്. അപ്പോ അള്ളാഹു ഇറക്കി തന്നതിനെ വിശ്വസിച്ചവരാണ് ഞങ്ങൾ. വ ഇലാഹുന വ ഇലാഹുക്കും വാഹിദ്, ഞങ്ങളുടെ ഇലാഹും നിങ്ങളുടെ ഇലാഹും ഏകനാണ്.
നമ്മുടെ ഇലാഹും നിങ്ങളുടെ ഇലാഹും ഏകനാണ്. വനഹ്നു ലഹു മുസ്ലിമൂൻ, ആ ഇലാഹിന് ഞങ്ങൾ കീഴ്പ്പെട്ടവരുമാണെന്ന്, ഞങ്ങൾ അവന് കീഴ്പ്പെട്ടവരുമാകുന്നു. അള്ളാഹിന്റെ കൽപ്പനയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ വലുത്. അള്ളാഹു അക്ബർ. ജീവിതത്തിൽ എന്ത് തീരുമാനം എടുത്തു കഴിഞ്ഞാലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുക, തീരുമാനങ്ങൾ എടുക്കാറുള്ളത്. വൈദ അസംത ഫതവക്കൽ അലല്ലാഹ്, ഖൈറും ഷർറും ആ അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വാസം ഞങ്ങളുടെ മനസ്സുകളിൽ ഉണ്ട് എന്നാണ്. അപ്പൊ അള്ളാഹു അള്ളാഹുവിന് കീഴ്പ്പെട്ട മുസ്ലിമീങ്ങളാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഇലാഹും നിങ്ങളുടെ ഇലാഹും ഒന്നാണ് എന്ന മാന്യമായ സംസാരങ്ങളായിരിക്കണം വേദക്കാരോട് വിശ്വാസികൾ കൈവരിക്കേണ്ടത്. ആ രീതിയിലായിരിക്കണം സംസാരിക്കേണ്ടത്. പക്ഷെ എന്നാൽ വേദങ്ങളിൽ മുൻകഴിഞ്ഞു പോയ വേദഗ്രന്ഥങ്ങളിൽ എന്താണ് കൂട്ടിക്കലർത്തലുകളില്ലാന്നോ, അതിലെ അമ്പിയാക്കളുടെ കാലശേഷം അവരുടെ തലമുറ പിൻതലമുറക്കാർ അവർക്ക് ഇഷ്ടമുള്ളതിനെ വെട്ടിമാറ്റി, അല്ലെ, അവർക്ക് ഇഷ്ടമുള്ളതിനെ അതിൽ കൂട്ടിച്ചേർത്തു, ഇഷ്ടമില്ലാത്തതിനെ അവർ വെട്ടിമാറ്റി. യുഹർരിഫൂനൽ കലിമ മിൻ ബഅദി മവാദിഇഹി. പക്ഷെ പടച്ച റബ്ബിൽ നിന്നിറങ്ങുമ്പോൾ അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല. പടച്ച റബ്ബിൽ നിന്നിറങ്ങിയ വേദഗ്രന്ഥങ്ങൾ, ആ വേദഗ്രന്ഥങ്ങളിൽ ഉള്ളതിനെ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, വിശ്വസിക്കുന്നവരാണെന്ന് മുഅ്മിനീങ്ങൾക്ക് പറയാമെന്നാണ്. അതിൽ അടുത്ത ആയത്തും കൂടി ഓതിയിട്ട് നമുക്ക് അതിനെ വിശദീകരിക്കാം അല്ലേ. അപ്പൊ പറയുന്നു, വകദാലിക അൻസൽനാ ഇലൈക്കൽ കിതാബ്. അപ്രകാരം muhammad നബിയോടാണ് അള്ളാഹിന്റെ സംസാരം. അപ്രകാരം അൻസൽനാ ഇലൈക്, നിന്നിലേക്കും നാം അവതരിപ്പിച്ചിരിക്കുന്നു അൽ കിതാബ, ഒരു വേദഗ്രന്ഥത്തെ. മുൻഗാമികളായ ജൂതന്മാർക്കും അതുപോലെ തന്നെ ഈസാ നബിയുടെ അനുയായികൾക്ക് ഇഞ്ചിയിലും അള്ളാഹു അവതരിപ്പിച്ചതുപോലെ muhammad റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അള്ളാഹു ഒരു വേദഗ്രന്ഥത്തെ അവതരിപ്പിച്ചു. വല്ലദീന ആതൈനാഹുമുൽ കിതാബ യുഅ്മിനൂന ബിഹി. അപ്പൊ പറയുന്നു, വേദഗ്രന്ഥം നൽകപ്പെട്ടവർ, നാം വേദഗ്രന്ഥം നൽകിയവർ, അവർ അതിൽ വിശ്വസിക്കുന്നവരാണ്. അള്ളാഹ് അഥവാ തൗറാത്ത്, ഇഞ്ചീല് എന്ന വേദം കിട്ടിയ ആളുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ ഒരു വേദഗ്രന്ഥം കിട്ടിയിട്ടുണ്ട് എന്ന് പറയപ്പെട്ടാൽ, അവരോട് ആരെങ്കിലും പറഞ്ഞാൽ അവരതിൽ വിശ്വസിക്കും. കാരണം എന്താ? മുൻകഴിഞ്ഞു പോയ വേദഗ്രന്ഥങ്ങളിൽ വിശുദ്ധ ഖുർആനിന്റെ അവതീർണതയെ സംബന്ധിച്ച് റബ്ബ് സംസാരിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കടന്നുവരവിന് അന്ത്യപ്രവാചകന്റെ നിയോഗത്തെ സംബന്ധിച്ച് അള്ളാഹു സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കറകളഞ്ഞ രീതിയിൽ ആ ഗ്രന്ഥങ്ങളെ വിശ്വസിക്കുന്ന, ആ ഗ്രന്ഥങ്ങളെ നെഞ്ചേറ്റിയ മുൻഗാമികൾ, മുൻവേദക്കറ, ആ മുൻവേദക്കാരെ അള്ളാഹുവിന്റെ റസൂലിനിറങ്ങിയ വേദഗ്രന്ഥത്തിലും വിശ്വസിക്കും, ആ നബിയിലും വിശ്വസിക്കുമെന്നാണ്. എന്നാൽ റബ്ബ് പറയുന്നു, വമിൻഹാ ഉലാഇ മൻ യുഅ്മിനു ബിഹി, വമിൻഹാ ഉലാ, ഇക്കൂട്ടരിലുമുണ്ട്, മൻ യുഅ്മിനു ബിഹി, ആ വേദഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്നവർ. ഏതാ ഈ കൂട്ടർ? വമിൻഹാ ഉലാ, ഈ കൂട്ടർ എന്ന് പറഞ്ഞാൽ ആരാ? നബിന്റെ കൂടെ ജീവിച്ചിരുന്ന കൂട്ടരാരാ? സത്യനിഷേധികളായ മക്കയിലെ ഖുറൈശികളാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ ഇറങ്ങിയ വേദഗ്രന്ഥത്തെ കേൾക്കുമ്പോൾ, നബിയുടെ പാരായണം കേൾക്കുമ്പോൾ, നബിയുടെ വിശുദ്ധ ഖുർആനിന്റെ വിശദീകരണങ്ങൾ കേൾക്കുമ്പോൾ ഹൃദയങ്ങളെ സ്വാധീനിച്ചതിനെ വിശ്വസിച്ച ആളുകൾ ഇക്കൂട്ടത്തിലുമുണ്ട് അല്ലേ?
ഇപ്പോൾ നമ്മൾ മേലെ ഓതിയ ഫല്ലദീന ആതൈനാഹുൽ കിതാബ യുഅ്മിനൂന ബിഹി ആയത്തിൽ ഇപ്പൊ നമുക്കറിയാം നജ്ജാശി ക്രൈസ്തവനായിരുന്നല്ലോ, അബി അബീസീനിയയിലെ ഭരണാധികാരി. ആ നജ്ജാശിയുടെ കൊട്ടാരത്തിൽ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു സൂറ മറിയമിന്റെ ആയത്തുകൾ ഇങ്ങനെ ഓതിക്കൊടുത്തപ്പോ അദ്ദേഹത്തിന്റെ താടിരോമങ്ങൾ നനഞ്ഞതും അദ്ദേഹം വിശ്വസിച്ചതുമൊക്കെ അല്ലേ വേദഗ്രന്ഥ വേദഗ്രന്ഥങ്ങൾ വേദഗ്ര വേദക്കാരുടെ പണ്ഡിതന്മാർക്കിടയിൽ, വേദക്കാരുടെ പുരോഹിതന്മാർക്കിടയിൽ വിശ്വാസം നിലനിൽക്കുന്നവർ ആരാണോ, സത്യസന്ധത നിലനിർത്തുന്നവരാരാണോ, അവരുടെ മനസ്സുകളെ സ്വാധീനിക്കും, അവരതിൽ വിശ്വസിക്കുമെന്നാണ്. ഇന്നും പലരും അല്ലെ, ഇന്നും പലരും ക്രൈസ്തവ മതങ്ങളിൽ നിന്നും ജൂത മതങ്ങളിൽ നിന്നും അതിനെ ഉപേക്ഷിച്ച് അല്ലെ ഇസ്ലാമിക വെള്ളി വെളിച്ചത്തിലേക്ക് കടന്നു വരുന്ന ആളുകളില്ലേ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരില്ലേ, വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി അതനുസരിച്ച് ജീവിക്കുന്ന ആളുകളില്ലേ. അപ്പൊ പറയാണ് റസൂലുള്ളാഹിന്റെ കാലത്തും അല്ലദീന ആതൈനാഹുമുൽ കിതാബ യുഅ്മിനൂന ബിഹി വമിൻ ഹൗലാഇ മൻ യുഅ്മിനു ബിഹി. വമിൻ ഹൗലാഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂട്ടത്തിൽ, ഈ കൂട്ടർ എന്നതുകൊണ്ട് ഉദ്ദേശം കുഫാറു ഖുറൈശ്, ഖുറൈശികളാണ്, ഖുറൈശികളുടെ സത്യനിഷേധികളാണ്. അവരിലും ഖുർആൻ കേട്ടാൽ അതിൽ വിശ്വസിക്കുന്ന ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ മുസ്ലിമീങ്ങളായവരാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചാണ് റബ്ബിന്റെ സംസാരം. എന്നാൽ ആരാണ് ഈ ഖുർആനിൽ വിശ്വസിക്കാത്ത ആൾക്കാർ? മാ യജ്ഹദു ബിആയാതിനാ ഇല്ലൽ കാഫിറൂൻ. വമാ യജ്ഹദു ബിആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയില്ല, അവിശ്വസിക്കുകയില്ല. ജഹദ എന്നുള്ള വാക്കിന്റെ അർത്ഥം കഫറ എന്നാണ്. ഐ വമാ യക്ഫുറു ബിആയാതിന വമാ യജ്ഹദു ബിആയാതിന, നമ്മുടെ ആയത്തുകളെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയില്ല, അല്ലെങ്കിൽ അതിനെ വ്യാജം, അതിനെ അവിശ്വസിക്കുകയില്ല. ഇല്ലൽ കാഫിറൂൻ, അവിശ്വാസികളല്ലാതെ. അപ്പൊ അവിശ്വാസികളാണ് അതിൽ അവിശ്വസിക്കുക, അല്ലാത്തവരെന്ത് ചെയ്യൂല, അതിൽ അവിശ്വസിക്കൂല. അല്ലാത്ത മുൻകഴിഞ്ഞു പോയ വേദഗ്രന്ഥം ലഭിച്ച ആളുകൾ അവർ അതിൽ വിശ്വസിച്ചു കൊണ്ടേയിരിക്കുമെന്നാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഒരു ആശ്വാസം കൂടിയാണ് ഈ ഒരായത്ത്. ഖുർആൻ എല്ലാറ്റിനെയും അല്ലെ, എല്ലാ ഗ്രന്ഥങ്ങളെയും, എല്ലാ ഗ്രന്ഥങ്ങൾക്കും മുകളിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിനെ അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്, നിലനിർത്തിയിട്ടുണ്ടെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്കുള്ള ഒരു ആദരവ് കൂടിയാണ്. മുൻകഴിഞ്ഞു പോയ വേദഗ്രന്ഥങ്ങളിൽ ഇതിനെ സംബന്ധിച്ചുള്ള പരാമർശം ഉണ്ടെന്ന് പറയുമ്പോൾ, നബിയുടെ വരവിനെ സംബന്ധിച്ച് സൂചന ഉണ്ടെന്ന് പറയുമ്പോൾ അല്ലേ, ഖുർആൻ പഠിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് എളുപ്പമാണ്. റബ്ബ് പറഞ്ഞു വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. ഖുർആൻ പഠിക്കുക എന്നുള്ളത് എല്ലാവർക്കും എളുപ്പമാക്കി കൊടുത്തതാ. അപ്പൊ നമ്മളിവിടെ ഒരുമിച്ചിരിക്കണതോ നമ്മൾ ഖുർആൻ ഓതുന്നതൊക്കെ എന്തിനാ? ഖുർആൻ പഠിക്കാനാണ്. പക്ഷെ ഖുർആൻ എളുപ്പമാണ് പഠിക്കാൻ ഉറ്റാലോചിക്കുന്നവർക്ക്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് അല്ലേ. അപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കാനും ആലോചിക്കാനും നമ്മൾ റെഡി ആവുകയാണെങ്കിൽ ഇതിനോളം പോന്ന ഒരു ആയത്തല്ല വേറെ ഇറക്കിയിട്ടില്ല എന്നാണ്, ഇതിനോളം പോന്ന ഒരു ദൃഷ്ടാന്തം വേറെ ഇല്ല എന്നാണ്. ശരിക്കും ഏറ്റവും വലിയ ദൃഷ്ടാന്തം ഏതാ? അത് വിശുദ്ധ ഖുർആനാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. ഖുർആന്റെ ദൈവികതയെ സൂചിപ്പിക്കുന്നതാണ് അടുത്ത ആയത്ത്. ഖുർആൻ അല്ലേ കുറ്റമറ്റതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടുന്നെങ്കിലും കട്ടെടുത്ത് കൊണ്ടുവന്നതാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടുന്നെങ്കിലും കോപ്പി അടിച്ചു കൊണ്ടുവന്നതാണ്? ഇനി പോട്ടെ, മുൻകഴിഞ്ഞു പോയ വേദഗ്രന്ഥങ്ങൾ തൗറാത്ത്, ഇഞ്ചീൽ, അതിന് ഇങ്ങനെ എടുത്ത് നേരെ നസ്ഖ് ചെയ്തതാ, കോപ്പിയാക്കിയതാണോ? അല്ല. അതിനുള്ള തെളിവെന്താ?
ഖുർആൻ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടുന്നും കൊണ്ടുവന്നത്. മക്കക്കാർ പലരും പല വാദം പറഞ്ഞു, നബി സാഹിറാൻ, കണ്ണ ഇത് എന്താണ് മനുഷ്യനെ പറ്റിക്കുന്ന മായാജാലാൻ, സിഹിറാണെന്ന് പറഞ്ഞു. ഫിറാവുന് മൂസാ നബിന്റെ വടി താഴെ വീണപ്പോ പാമ്പ് കണ്ടപ്പോ അത് സിഹിറാണെന്ന് പറഞ്ഞതുപോലെ നബിയുടെ ഖുർആനിനെ സിഹിറാന്ന് പറഞ്ഞവരുണ്ട് അല്ലെ, മനസ്സിനെ സ്വാധീനിക്കുന്നതാന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ നബിയുടെ ഖുർആൻ അല്ലെ, നബിയുടെ ഭ്രാന്തൻ വർത്തമാനങ്ങളാന്ന് പറഞ്ഞവരുണ്ട്. നബിയുടെ വേദഗ്രന്ഥത്തെ, നബി അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥത്തെ ഷിഅറാൻ, വെറും കവിതാ ശകലങ്ങളാണെന്ന് പറഞ്ഞ് പരിഹസിച്ചവരുണ്ട്. ഒരിക്കലുമല്ല, ഖുർആൻ അള്ളാഹുവിൽ നിന്നിറങ്ങിയതാണ്, അത് ദൈവികമാണ് എന്ന് സൂചിപ്പിക്കുന്ന, അത് നബി ഒരിക്കലും കെട്ടിയുണ്ടാക്കിയതോ നബി എവിടെന്നെങ്കിലും കെട്ടിവലിച്ചു കൊണ്ടുവന്നതോ അല്ല എന്ന് സൂചിപ്പിക്കുന്ന ആയത്താണ് ഇനി നമ്മൾ പഠിക്കാൻ പോണത്. ഖുർആൻ പഠിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ആവേശമാണ്. റബ്ബ് പറയുന്നു എന്താ അവരുടെ ആയത്തുകളെ സംബന്ധിച്ച് റബ്ബ് പറയുന്നത്, വമാ കുൻത തത്ലു മിൻ ഖബ്ലി, നബിയെ വമാ കുൻത തത്ലു മിൻ ഖബ്ലിഹി, ഇതിനു മുമ്പ് താങ്കൾ പാരായണം ചെയ്യുന്നവനായിരുന്നില്ല. തലായത്തുലു, തലായത്തുലു എന്ന് പറഞ്ഞാൽ ഖറഅ യഖറഉ, ഓതുക, പാരായണം ചെയ്യുക. നമ്മൾ തിലാവത്ത് എന്നുള്ള പദം അതിന്നാണ്. അപ്പൊ മിൻ ഖബ്ലിഹി എന്നുകൊണ്ട് ഉദ്ദേശം എന്താ? മിൻ നുസൂലി, മിൻ ഖബ്ലി നുസൂലി ഹാദൽ ഖുർആൻ, ഈ ഖുർആൻ അവതരിക്കുന്നതിന് മുമ്പ്, നബി നബിയാവുന്നതിന് മുമ്പ് നബി വായിക്കാൻ അറിയാത്തവനാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹിറാ ഗുഹയിലേക്ക് വന്നപ്പോ ആ രാവ് അല്ലെ, ശരിക്കും രാത്രിയാണല്ലോ ഖുർആൻ അവതരിക്കണ, ഫീ ലൈലത്തുൽ ഖദ്ർ അല്ലേ, നിർണയത്തിന്റെ രാത്രി, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. അപ്പൊ ആലോചിച്ച് നോക്കി, ഒരു വെളിച്ചമില്ല, ഒരു മനുഷ്യനും ഇല്ലാതെ ആ ഒരു ഹിറയിൽ അള്ളാന്റെ റസൂൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ഒരു ഭീകര രൂപം വരുമ്പോ ആരായാലും പേടിച്ചോവും, ആരായാലും ഭയചകിതനാകും. ആ സമയത്ത് നബിന്റെ അരികിലേക്ക് ചേർന്ന് നിന്ന് കൂട്ടിപ്പിടിക്കുകയാണ് ജിബ്രീൽ ചെയ്തത്. നബിനങ്ങനെ അല്ലെ, ആദ്യം നബിനോട് പറഞ്ഞു ഓതാൻ ഇഖ്റ. റസൂലുള്ളാഹി എന്താ പറയുക? മാ അന ബിഖാരി. റസൂലുള്ളാഹിന്റെ വാക്കതാണ്, സത്യമേ പറയുള്ളൂ muhammad നബി അല്ലെ. നുബുവത്തിന് മുമ്പും നുബുവത്തിന് ശേഷം എന്തായാലും സത്യമില്ലാതെ പറഞ്ഞിട്ടില്ല, ആർക്കും പരിചയവുമില്ല നബി നുണ പറഞ്ഞതായിട്ട്. അൽ അമീൻ, വിശ്വസ്തനാണ്. നബി പറഞ്ഞ വാക്കാൻ മാ അന ബിഖാരി, ഞാൻ വായിക്കാൻ അറിയാത്തവനാണ്, എനിക്ക് ഓതാൻ അറിയില്ല, എനിക്ക് വായിക്കാൻ അറിയില്ല. റബ്ബ് പറഞ്ഞതും അതാണ്. റബ്ബ് പറയും വമാ കുൻത തത്ലു മിൻ ഖബ്ലി, ഇതിനു മുമ്പ് നബിയെ നീ ഓതുന്നവനായിരുന്നില്ല. ഖുർആൻ ഇറങ്ങണതിന് മുമ്പ് ഓതാൻ അറിയില്ല, വായിക്കാൻ അറിയില്ല അല്ലെ. ഇവിടെ ഓതാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ എന്താ? മിൻ കിതാബിൻ, ഒരു കിതാബിൽ നിന്നും, അള്ള ഇറക്കിയതാവട്ടെ അള്ള ഇറക്കാത്തതാവട്ടെ, മനുഷ്യരെഴുതിയതാവട്ടെ അല്ലെ, ഇനി ജിന്നുകൾ കൊണ്ടെന്ന് നൽകുന്നതാവട്ടെ, ഏതായാലും ജിന്നുകൾ കൊണ്ടുവന്ന് തരും എന്നുള്ളത് വേറെ വിഷയം. അത് ചില മുഫസ്സിറുകൾ അങ്ങനെ രേഖപ്പെടുത്തിയതോട്ട് പറഞ്ഞെന്നുള്ളൂ. ഒരു നിലക്കും ഒരു കിതാബിൽ നിന്നും വായിക്കാൻ അറിയാത്തവനാണ്. ഇവിടെ മിൻ കിതാബിൽ നിന്നുകൊണ്ട് ഉദ്ദേശിച്ചത് ചില മുഫസ്സിറുകൾ പറഞ്ഞു തൗറാത്തിൽ നിന്നോ ഇഞ്ചിയിൽ നിന്നോ സബൂറിൽ നിന്നോ ഒന്നും മുൻകഴിഞ്ഞു പോയ വേദങ്ങളിലൊന്നും തന്നെ വായിക്കാൻ അറിയാത്ത, അങ്ങനെ വിവരമില്ലാത്ത ഒരാളായിരുന്നു, ഓതാൻ അറിയാത്ത ഒരാളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം അല്ലേ. എഴുതാൻ മാത്രം, വായിക്കാനും അല്ല എഴുതാനും അറിയില്ല. അതാണ് റബ്ബ് അടുത്തും പറയുന്നത് വലാ തഖുത്തുഹു ബിയമീനിക. നബിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്നുള്ളത് നമ്മൾ തന്നെ അല്ലേ പറയും. പക്ഷെ അള്ളാഹ് നമുക്ക് പറഞ്ഞു തരാണ്, എനിക്കറിയില്ല, എഴുതാനും അറിയില്ല വായിക്കാനും അറിയില്ല. വലാ തഖുത്തുഹു, എന്താ ഖത്ത്? നമ്മൾ ഖത്തുർ റുഖ്, ഖത്തുൻ നസ്അ, ഖത്തുൻ നസ്ഖ്, ഖത്തുർ റുഖ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണ്ടുകളെ സംബന്ധിച്ച് പഠിച്ചിട്ടുണ്ടാവും. അറബി ഫോണ്ടുകൾക്ക് ശരിക്ക് ഖത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശം ലിപി, ലിപി എന്താ ലിപി? ഈ ഫോണ്ട് അല്ലേ, എഴുത്ത് എന്നാണ്. ഖത്ത എന്ന് പറഞ്ഞാൽ വരച്ചു എന്നർത്ഥമുണ്ട്. ഖത്ത ഖുത്വത്തൻ അല്ലേ, വരച്ചു എന്നർത്ഥമുണ്ട്. ഇവിടെ നോക്കി വല തഖുത്തുഹു ബിയമീനിക, അങ്ങ് പ്രവാചകരെ താങ്കൾ താങ്കളുടെ വലത് കൈകൊണ്ട് എഴുതാനും അറിയാത്തവനായിരുന്നു. എഴുതാനും അറിയില്ല. ഇനി നബിക്ക് എഴുതാനും വായിക്കാനും അറിയുമായിരുന്നെങ്കിൽ ഉണ്ടായിരുന്ന കുഴപ്പമെന്താ? നബിക്ക് ഇനി അഥവാ ഖുർആൻ ഇറങ്ങണതിന്റെ മുമ്പ്, ജിബ്രീൽ വരുന്നതിന് മുമ്പ് നബിക്ക് വായിക്കാനും എഴുതാനും അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവും. എന്താണ് ആ പ്രശ്നം എന്നറിയോ? റബ്ബ് പറയും ഇദൻ ലർതാബൽ മുബ്തിലൂൻ, അങ്ങനെയായിരുന്നെങ്കിൽ മുബ്തിലീങ്ങൾ, അഥവാ ഇതിനെ നിരർത്ഥകമാണ്, ഇത് പൊള്ളയാണ്, ഇത് ഹക്കല്ല, ഇത് ബാത്തിലാണ് എന്ന് പറഞ്ഞു നടക്കുന്ന സത്യനിഷേധികൾക്ക് സംശയം കടന്നു വരുമായിരുന്നു. ഇർത്താബ എന്ന് പറഞ്ഞാൽ സംശയിക്കുമായി. നമ്മൾ റൈബ് എന്ന് പറഞ്ഞില്ല, റൈബ്, ലാ റൈബ ഫീ, റൈബ് അല്ലെ, ഇർത്താബ സംശയിച്ചു, റൈബ് വെച്ചു എന്നാണ്. അപ്പൊ ഇതൻ അങ്ങനെയാണെങ്കിൽ ലർത്താബുൽ മുബ്തിലൂൻ, മുബ്തിലീങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശം ബാത്തിലിന്റെ വാദക്കാർ, ബാത്തിലിന്റെ ആളുകൾക്കാണ് മുബ്തിലൂൻ എന്ന് പറയാം. മറ്റത് ഹക്കിന്റെ ആളുകൾ, ഹക്കിന്റെ ആളുകൾ മുഅ്മിനീങ്ങളാണ്, ബാത്തിലിന്റെ ആളുകൾ മുബ്തിലീങ്ങളാണ്. അപ്പോ ബാത്തിലിന്റെ ആളുകൾ പറയും, ആ അത് ആദ്യം നബിക്കാരണല്ല, അപ്പൊ ഇത് തൗറാത്ത് നിന്ന് എടുത്തോണ്ടെന്നതാണ്, ഇത് ഇഞ്ചിയിൽ നിന്ന് എഴുതി കൊണ്ടുവന്നതാണെന്ന്. പക്ഷെ എഴുതാനും വായിക്കാനും അറിയാത്ത റസൂലുള്ളാഹി ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഈ ആയത്തുകൾ ഇങ്ങനെ വരുന്നതൊക്കെ ഓടുന്ന ഓ എഴുതാനും വായിക്കാനും. അപ്പോൾ അത് ഇജാസാണ്, വിശുദ്ധ ഖുർആനിന്റെ മുഅ്ജിസത്തിനെ സൂചിപ്പിക്കുന്നതാണ് അല്ലേ? റബ്ബ് പറയാ ബൽ ഹുവ ആയാതും ബയ്യിനാതും ഫീ സുദൂരിൽ ലദീന ഊതുൽ ഇൽം. വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ വ്യക്തമായ ആയത്തുകളാകുന്നു. ആയാത്തും ബയ്യിനാത്ത്, വ്യക്തമായ ദൃഷ്ടാന്തം, വ്യക്തമായ ആയത്തുകൾ, സൂക്തങ്ങൾ. എവിടെയാണ് അതിനെ കോറിയിട്ടത്? അള്ളാഹു അതിനെ സൂക്ഷിക്കുന്നത് എവിടെയാണ്? അല്ലെ, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്നുള്ള പറഞ്ഞില്ലേ? ഖുർആനെ നാം സംരക്ഷിക്കും, കാരണം ഖുർആൻ ഇറക്കിയത് നമ്മളാണ്, നാമാണ് ഖുർആൻ ഇറക്കിയത്, നാമാണ് ഖുർആനെ കാത്തു സൂക്ഷിക്കുന്നത്. റബ്ബിന്റെ വാക്കാണ്. റബ്ബ് അതിനെ സൂക്ഷിക്കുന്ന രീതി നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടാ? അതാണ് റബ്ബ് പറയണത് ഫി സുദൂരിൽ ലദീന ഊതുൽ ഇൽം, അറിവ് നൽകപ്പെട്ട, ഊത്തുൽ ഇൽം, ആതാ യൂത്തി എന്ന് പറഞ്ഞാൽ നൽകപ്പെടുക അല്ലെ? എന്ത് നൽകപ്പെട്ട? ഇൽമ് നൽകപ്പെട്ട, അതാ പണ്ഡിതന്മാരുടെ ഹൃദയങ്ങളിൽ, സുദൂറുകളിൽ, നെഞ്ചകങ്ങളിൽ വിശുദ്ധ ഖുർആനിനെ നാം സന്നിവേശിപ്പിച്ചു എന്നാണ്.
ഇന്നലെ മുസ ലോകത്തെ മുസാഫ് മുഴുവൻ കത്തി ചാമ്പലായി, ലോകത്തെ മുസാഫ് മുഴുവൻ അവിശ്വാസികൾ വന്ന് കത്തിച്ച് അല്ലെ അതിനെ നശിപ്പിച്ച് കളഞ്ഞാലും ഹൃദയങ്ങളിൽ നിന്നും അതിനെ മായ്ച്ചു കളയാൻ, മുഅ്മിനീങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന്, പണ്ഡിതന്മാരുടെ ഹൃദയങ്ങളിൽ നിന്ന് അതിനെ മായ്ച്ചു കളയാൻ ഒരാൾക്കും കഴിയൂല. അതുകൊണ്ടാണല്ലോ വലിയൊരാള് ഖുർആൻ ഹിഫ്ളാക്കിയാൽ ചിലപ്പോൾ വലിയ വലിയ കാര്യങ്ങൾ നിന്നിങ്ങനെ ഓതുന്നതിന്റെ സമയത്ത്, ഇമാമായി നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് തെറ്റും. തെറ്റിപ്പോകുമ്പോൾ ചിലപ്പോൾ ബാക്കിലെ സ്വഫിന്ന് ഒരു ചെറിയ കുട്ടിയെക്കാരൻ തിരുത്തി കൊടുക്കുക. ചെറിയ കുട്ടികൾ ഖുർആൻ ഹിഫ്ളാക്കുന്നു. വലിയ വലിയ ആളുകൾക്ക് ചെറിയ ചെറിയ ആളുകൾ തിരുത്തി കൊടുക്കുന്നു ഖുർആൻ. അത് അള്ളാന്റെ അള്ള ഹിഫ്ള് അല്ലെ. ഹിഫ്ള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? ശരിക്ക് മനപ്പാടാക്കുക നമ്മൾ പറയും, സൂക്ഷിക്കുക എന്നാണ് അർത്ഥം. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഹിഫ്ള്, അതിന്റെ ഹിഫ്ള് ഏറ്റെടുത്തത് ആരാണ്? അള്ളാഹ്. ഈ കുട്ടികളുടെ നാവിനാൽ, കുട്ടികളുടെ ഹൃദയങ്ങളാൽ, കുട്ടികളുടെ നെഞ്ചകങ്ങളാൽ അള്ളാഹു എന്ത് ചെയ്യുന്നു? വിശുദ്ധ ഖുർആന്റെ ഒരാൾ തെറ്റിച്ച് അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള പാകത്തിൽ അറിവുള്ളവർ ലോകത്ത് വിശാലമാണ്, ഹാഫിളീങ്ങൾ ലോകത്ത് വിശാലമാണ് അല്ലേ. അള്ളാഹു ഖുർആനെ ഖിയാമത്ത് നാൾ വരെ സംരക്ഷിക്കുമെന്ന് പറയുമ്പോൾ ഈ ഖുർആന്റെ മോജിസത്ത് ഇനി വേറെ അവിടുന്ന് മനസ്സിലാക്കണം. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് അടുത്ത ആയത്തുകളിലൊക്കെ റബ്ബ് പറഞ്ഞു പോകുന്ന. തൽക്കാലം നമുക്ക് ഇവിടെ നിർത്താം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നത് സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ നന്നായി പഠിക്കാനും ഇത് നന്നായി പാരായണം ചെയ്യാനും ഇതിന്റെ അല്ലെ ഇതിന് നമ്മളെ പാരായണങ്ങളിലൊക്കെ പല പോരായ്മകളുണ്ടാകും, കുറ്റങ്ങളുണ്ടാകും, കുറവുകളുണ്ടാകും. അതിനൊക്കെ നികത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത് തിരുത്താനുള്ള അറിവ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അത് പഠിക്കാനുള്ള ക്ഷമ അള്ളാഹു നമുക്ക് നൽകട്ടെ. അവസരങ്ങൾ അള്ളാഹു നൽകട്ടെ. അവസരങ്ങൾ ഒരിക്കലും നമ്മുടെ വാതിലൊന്നും മുട്ടൂല. അവസരങ്ങൾ നമ്മൾ സൃഷ്ടിക്കണം. ഖുർആൻ പഠനത്തിൽ പ്രത്യേകിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പഠനത്തിൽ നമുക്ക് ബർക്കത്ത് നൽകട്ടെ. ഖുർആൻ രാവും പകലും പാരായണം ചെയ്യുന്ന, ഖുർആൻ ഹൃദയവസന്തമാകുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആൻ നമുക്ക് ശിഫയാകട്ടെ. ഖുർആൻ നമുക്ക് ഇസ്സത്താവട്ടെ. ഖുർആനെ കൊണ്ട് അള്ളാഹു ഉയർത്തുന്ന ഏറ്റവും നല്ല മുത്തഖീങ്ങളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ, ആരാധനകളെ സ്വീകരിക്കണേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്ന മക്കളാക്കാ മക്കളാവാൻ റബ്ബെ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്തും ആഫിയത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹു ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ മക്കൾ, സമ്പാദ്യങ്ങൾ എല്ലാറ്റിലും കൺകുളിർമ പ്രദാനം ചെയ്യണേ റബ്ബേ. അള്ളാഹു ഒരുപാട് ദുരന്തങ്ങളുടെ വാക്ക് വാർത്തകളാണ് നമ്മുടെ ചുറ്റുപാടും വരുന്നത്. പക്ഷെ റബ്ബേ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങളുടെ നാട്ടിൽ ഉപേക്ഷിച്ച് റബ്ബേ നിന്നിൽ കാവലാക്കി യാത്ര തിരിച്ചവനാണ്. അന്ത സാഹിബു ഫി സഫർ വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ. കുടുംബത്തിന്റെ കാര്യം അൽ ഖലീഫത്തു ഫിൽ അഹ്ൽ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രകളിൽ ദുആ ചെയ്യാറുണ്ടായിരുന്നത്. അള്ളാഹുവേ, ഞങ്ങളുടെ കാര്യങ്ങൾ എളുപ്പാക്കി തരണേ, തൊഴിലൊക്കെ എളുപ്പാക്കി തരണേ, സമ്പാദ്യങ്ങൾ ഹലാലായതായ ഹലാല് സമ്പാദിക്കാനും ഹലാല് ചെലവഴിക്കാനുള്ള മനസ്സും വിവരവും നൽകണേ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. جزاكم الله خيرا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.